അതിന്റെ ഒരു പാട്ടിന്റെ കഥ ഞാൻ പലപ്പോഴും പറയാറുണ്ട് കാര്യം ഈ എന്നുള്ള പാട്ട് വളരെ പെട്ടെന്നുണ്ടായി ആ അടുത്തത് സിറ്റുവേഷന് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചറുടെ ശാരി പാടിപ്പ് കൊടുക്കുക അതിൽ നിന്നാണ് അപ്പോ ഓയിൻ വിഷാറ് അത് വളരെ മനോഹരമായ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഗാനമായിട്ട് തന്നെ എഴുതി തന്നു അതായത് അപ്പൊ അത് വെച്ച് ജോൺസൺ ട്യൂൺ ചെയ്തിട്ട് എന്റെ അടുത്ത് പറഞ്ഞു ഇപ്പോൾ ജോർസണെ തമാശക്ക് മാഷം എന്നൊക്കെ വിളിക്കും പക്ഷേ ഇതൊരു ഒരു ഡാൻസ് പഠിപ്പിക്കുന്നതിന് വളരെ പെർഫെക്റ്റ് ആണ് നല്ല സാഹിത്യമൊക്കെ ഉള്ള ഭംഗിയാണ് പക്ഷെ നമ്മൾ ഡാൻസ് പഠിപ്പിക്കുന്നത് തുടങ്ങിക്കഴിഞ്ഞാൽ പോകുന്നത് വേറെ വഴിക്കാണല്ലോ അപ്പോൾ ഞാനും നോക്കുമ്പോൾ അത് ഒരു റെട്ടായിട്ട് മാച്ച് ചെയ്യുന്നില്ല പക്ഷേ ഒ എൻ വി സാറിനോട് എങ്ങനെയാണ് പാട്ട് എഴുതി മാറ്റി എഴുതി തരാൻ പറയാം അതൊരു വലിയ വിഷമമാണ് കാര്യം പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ടുകൾ എഴുതൊക്കെ ചെയ്യാറുള്ള ഒരാളായതുകൊണ്ട് ഒ എൻ വി സാറിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല അപ്പം ഞാൻ ഈ ഞങ്ങൾ തിരിച്ച് പറഞ്ഞതിൻ്റെ തലദിവസം സാറിനോട് പറഞ്ഞു ആ ആ പാട്ട് ജോൺസൺ മ്യൂസിക് ഏതും ശരിയാകുന്നില്ല ജോൺസന്റെ കുറ്റം ഓ സാറിന്റെ അല്ല അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ കൂടെ വന്നിരിക്കാം ഞാൻ അത് ഏത് ഋതത്തിലാണ് എഴുതിയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം അപ്പം അത് കൂടുതൽ അപകടമാകും അപ്പം ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കുറെ കൂടി സിമ്പിൾ ആയിട്ടുള്ള കാരണം സിനിമ ഒരു പക്ക നാട്ടിൻപുറത്തിൻ്റെ കഥയാണ് വളരെ പച്ച മലയാളത്തിലുള്ള വേർഡ്സ് ഉള്ള ഒരു പാട്ടാണ് വേണ്ടത് അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണ് ഈ പൊന്നരിവാളമ്പളിയിൽ കണ്ണറിയുന്നോളെ അതുപോലത്തെ ഒരു പാട്ടായാൽ അതുപോലത്തെ ഒരു ഒരു കൾച്ചറുള്ള പാട്ടാണ് വേണ്ടത് ഇവിടെ ഞാൻ ശ്രമിച്ചു നോക്കാന്ന് പറഞ്ഞത് പിറ്റേ ദിവസം രാവിലെ ആറുമണിക്ക് ഓൻ വി ഒന്ന് കോളിംബല് അടക്കം അതാണ് പ്രതിഭ എന്ന് പറയുന്നത് ദിവസം വൈകുന്നതാണ് പറഞ്ഞത് ഇവിടെ ഞാൻ നടക്കാൻ വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ സത്യനും കൂടി കണ്ടിട്ട് പോകുക എന്ന് പറഞ്ഞിട്ടാണ് ഇത് പറ്റുമെന്ന് നോക്കൂ ഈ പാട്ട് ഒരു പാട്ട് കൊണ്ടുവരുന്നു പാട്ട് നാട്ടുകൊണ്ടു വരികയാണ് അവർക്ക് അവർ കടലാസ് കൊണ്ടുവരികയാണ് സത്യം പറഞ്ഞ മീറ്ററിൽ തന്നെയാണ് ആ ലാംഗ്വേജിൽ തന്നെ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു ഞാൻ വായിച്ചൊക്കെ അത്ഭുതപ്പെട്ടുപോയി കാര്യം പൊന്നരിവാൾ അമ്പളിയിൽ കണ്ണെറിയുന്നോള് അതേ മീറ്ററിലാണ് കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കുന്നേരം അത് ഭയങ്കര ഇതാണ് അപ്പം ഞങ്ങളുടെ ചെയ്ത് മതി എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ അന്ന് ഞാനും ജോൺസനും കൂടി അടുത്ത ഫ്ലൈറ്റിൽ നേരെ മദ്രാസിൽ വരികയും ഞങ്ങള് വുഡ്ലാൻഡ്സ് ഹോട്ടലില് വന്നിട്ട് ഞാൻ ജോൺസൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കാൻ കയറി ഞാൻ ആ കുളി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ജോൺസൺ ഹാർമോണിയം വെച്ച് പാടുന്ന പാടുന്നതാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ട്യൂൺ ഞാൻ ജോൺസൻ്റെ അടുത്ത് തോർത്താതെ പറഞ്ഞു ഇത് മതി കിട്ടാത്ത ട്യൂൺ അങ്ങനെയാണ് ആ പാട്ടുണ്ടാകുന്നത്